കഴിക്കുന്നവർ ചെന്നിരിക്കുമ്പോഴേ മുന്നിലേക്ക് ചുട്ടുപൊള്ളുന്ന ആവി പറക്കുന്ന ആഹാരം കൊണ്ടിട്ട് ആ ചൂടോടെ ആവിയോടെ വാങ്ങിക്കഴിക്കുന്നവരെ ചിന്തിക്കുക, ലെൻസ് ക്യാൻസർ കാത്തിരിക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ഒരിക്കൽ അള്ളാന്റെ റസൂൽ ഒരു വീട്ടിൽ ചെന്നപ്പോ ഭക്ഷണം കൊണ്ടുവച്ചു. നബി തങ്ങൾ കഴിക്കാതെ ഇരിക്കുന്നത് കണ്ടപ്പോ ആ വീട്ടുകാരൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അങ്ങെന്തുകൊണ്ടാണ് ഭക്ഷണം കഴിക്കാത്തത്? അള്ളാന്റെ റസൂല് പറഞ്ഞു, ഈ ഭക്ഷണത്തിൽ ബറക്കത്തില്ല, ഈ ഭക്ഷണത്തിൽ ബറക്കത്തില്ല. കഴിക്കുന്ന ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടെങ്കിലേ അത് ആരോഗ്യത്തിന് ദായകരമാകൂ, ഇല്ലെങ്കിൽ അത് ഹാനികരമാണ്. കഴിക്കുന്ന ഭക്ഷണം ആരോഗ്യത്തിന് ഗുണകരമാകണമെങ്കിൽ ഇതിൽ ബറക്കത്ത് വേണം. പക്ഷേ ഈ ഭക്ഷണത്തിൽ ബറക്കത്തില്ല. അള്ളാഹുവിന്റെ ഹബീബേ, എന്തുകൊണ്ടാണ് ഭക്ഷണത്തിൽ ബറക്കത്തില്ലാത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ഈ ഭക്ഷണത്തിൽ ബറക്കത്തില്ലാത്തതിന്റെ കാരണം എന്തെന്നറിയുമോ? ഇതിൽ ആവി പറക്കുന്നുണ്ട്, ചുട്ടുപൊള്ളുന്ന ആഹാരമാണ്. ചുട്ടുപൊള്ളുന്ന ആഹാരം ആര് കഴിക്കുന്നുവോ അവനിൽ അള്ളാഹുവിന്റെ ബറക്കത്തില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് പ്രിയമുള്ളവരെ മനസ്സിലാക്കുക.